ഇന്ന് വള്ളുവനാടിന്റെ യാത്ര മയിലാടിപ്പുഴയിലും മയിലാടിപ്പുഴ കഴിഞ്ഞ് ചെറുപുഴ ഉണ്ട്. ആ ചെറുപുഴയും കടന്ന് പുലിയുടെ മടയിലേക്കാണ് പോകുന്നത്. പുലിയുടെ മട എന്നൊക്കെ ആധികാരികമായിട്ട് പറയുകയാണ്, കാരണം പുലി അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷേ അവിടെ പുലിയുടെ വാസം ഉള്ളൊരു സ്ഥലമാണ്. ഇതാണ് മയിലാടിപ്പുഴ. വള്ളുവനാടന്റെ മൂന്നാമത്തെ വീഡിയോ ആണ് മലമ്പുഴയെ കുറിച്ചിട്ട്. മലമ്പുഴയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് മയിലാടിപ്പുഴയൊക്കെ. ഇവിടുന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ പോയാൽ ഡാമിന്റെ റിസർവോയറായി. ഇനി അടുത്തത് ചെറുപുഴയിലേക്കുള്ള യാത്രയാണ്. പുഴ മയിലാടിപ്പുഴയിൽ നിന്നൊരു ഇരുന്നൂറ് മുന്നൂറ് മീറ്ററാണ് ചെറുപുഴയിലേക്കുള്ളത്. ചെറുപുഴയൊക്കെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാട്ടോ. വിശാലമായ പ്രകൃതിയാണ്. പിന്നെ നല്ല റോഡാണ്. മലമ്പുഴയിൽ നിന്ന് എലിവാല് വരെ നല്ല റോഡാണ്. ഇത് ചെറുപുഴയാണ്. ഇനി അടുത്തതാണ് Valluvanadan പോകുന്ന പുലി ഉള്ള പാറ. എന്റെ പേര് പ്രമോദ് എന്നാണ്, ചാനലിന്റെ പേര് വള്ളുവനാ Valluvanadan. അപ്പോൾ പുലിയുടെ മട തേടിയിട്ടുള്ള യാത്രയാണ്.
ഇതൊന്നും സഞ്ചാരികൾ കാണാത്ത ഏരിയകളാണ് കേട്ടോ. ഈ പാറയുടെ അടിയിലെവിടെയാണ് പുലി താമസിക്കുന്നത്? രണ്ട് പശുക്കളെ ആക്രമിച്ച് കൊന്ന ഒരു പുലിയാണ്. ഇപ്പൊ ഇവിടെ ഇല്ലാന്നും പറയണ കേൾക്കണുണ്ട്. ഫോറസ്റ്റുകാർ കെണിയൊക്കെ വെച്ചിരുന്നു, കിട്ടിയിട്ടില്ല. എന്തായാലും ഞാൻ തെരഞ്ഞു നോക്കാനുള്ള പ്ലാനിൽ തന്നെയാണ്. പുലി വരികയാണെങ്കിൽ വരട്ടെ, അങ്ങനെ പേടിച്ച് ജീവിക്കാനൊന്നും പറ്റില്ലല്ലോ. എങ്ങനെയുണ്ട്? അങ്ങകലെ കാണുന്നതാണ് മലമ്പുഴ. ഒരു പത്തിരുപത് കിലോമീറ്റർ ഉണ്ട് ദൂരം. നിങ്ങൾ തന്നെ പറയൂ, എങ്ങനെയുണ്ട് ഈ പ്രകൃതി? ഇത് മലമ്പുഴയിൽ ലവ് റോ ലവ് ലവ് റോക്ക് എന്ന ഒരു പാറയാണ്. Love rock. ഏകനായിട്ടൊരു പരുന്ത് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വൈദ്യുതി തൂണുകളൊക്കെ കാണുമ്പോൾ നമ്മൾ അന്തരിച്ച വൈദ്യുതി വകുപ്പ് മന്ത്രി ശിവദാസ മേനോനെ ഓർക്കണം. അദ്ദേഹത്തിൻ്റെ ഒറ്റ ശ്രമഫലമാണ് ഈ വൈദ്യുതികൾ വൈദ്യുതി. അവിടെ ഒരു മരത്തിൽ വെളുപ്പും കറുപ്പും കാണാണ്ട്, അത് കൊറ്റികളുണ്ട്, അതുപോലെ നീർക്കാക്കയുമുണ്ട്. അലറിപ്പൂവാണ്.
ഞാനിവിടെ വന്നതിനൊരു ഉദ്ദേശമുണ്ട്, അത് നോക്കട്ടെ, അസ്തമയം കാണാൻ പറ്റുമോ എന്ന് നോക്കാം. കാരണം അത്രയും നേരം ഇവിടെ നിൽക്കാൻ കഴിയുമോ എന്നുള്ളത് സംശയമാണ്. അസ്തമയമായിട്ടില്ല, അധികം ഇവിടെ നിൽക്കാനൊന്നും കഴിയില്ല, കാരണം ഒറ്റക്കാണ്, പിന്നെ വന്യമൃഗങ്ങളില്ല സ്ഥലമാണ്. ആ മരത്തിൻ്റെ ആ മരത്തിൻ്റെ താഴെയാണ് പുലി രണ്ട് പശുക്കളെയും പിടിച്ചത്. നല്ല രണ്ട് പശുക്കളായിരുന്നു. നമ്മളെ റിസോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരാളുടെ പശുവായിരുന്നു. രണ്ട് പശുക്കളും രണ്ടും നഷ്ടപ്പെട്ടു. ആ തുരുത്തിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഷൂട്ടിങ്. ഇതൊക്കെ ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഒരു റിസോർട്ടുണ്ട് കേട്ടോ. എൻ്റെ റിസോർട്ട് അതാ ഒരു മതിൽ കാണുന്നുണ്ടല്ലോ, ആ മതിലിൻ്റെ അവിടുന്ന് ഒരു നൂറ്റമ്പത് മീറ്ററും കൂടി പോയാൽ എൻ്റെ റിസോർട്ടായി, Ashoka Resort. അവിടെ ആ അവിടുന്ന് വരുന്ന പുഴയാണ് മയിലാടിപ്പുഴ. ആ ഈ ആ പുഴ കാണുന്നത് മയിലാടിപ്പുഴയാണ്. അത് വന്ന് ചേരുന്നത് മയിലാടിപ്പുഴയും ഇത് വന്ന് ചേരുന്നത് ഈ പുഴ ചെറുപുഴയും. രണ്ട് പുഴ അടുത്തടുത്തുള്ള പുഴകളാണ്, ഒരു ഇരുന്നൂറ് മീറ്റർ വ്യത്യാസത്തിലുള്ള പുഴകളാണ്. അപ്പം അവിടെ വന്ന് താമസിക്കുക വെച്ചാൽ ഇവിടെയൊക്കെ വന്ന് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു തരാം. നല്ല അന്തരീക്ഷമാണ്. ഇനി ഞാൻ അസ്തമയം കൂടിയും കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തൊക്കെയാണ് അതിലേക്ക് വേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്ത് തരണം. Valluvanadan ചാനലിൻ്റെ പേര്. അശോക റിസോർട്ടിൻ്റെ ഫോൺ നമ്പർ എഴുപത് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല്. നമ്മുടെ സന്തത സഹചാരി ബൈക്കുണ്ട്.
ഇതാണ് ലവ് റോക്ക്, സ്നേഹത്തിൻ്റെ പാറ. അക്കലെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അത് എൻ്റെ മൊബൈലിലൊന്നും കിട്ടാൻ സാധ്യതയില്ല. ഇല്ല, വെള്ളച്ചാട്ടം ചെറിയൊരു പൊട്ട് പോലെ കിട്ടും. ചെറിയൊരു ചെറിയ പൊട്ട് പോലെ കാണാം. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, നോയൽ വാട്ടർഫാൾസ്, അതാണ് അതിൻ്റെ പേര്. നല്ല വലിയ പാറകളും ചുറ്റും മലയാണ് കേട്ടോ. വേറെ ഒരു ഡാമിനും ഈ ഒരു പ്രത്യേകത ഉണ്ടാവില്ല. ചുറ്റും ഡാം ഇതാണ്, മലനിരകളാണ്. ഇന്നിവിടെ പള്ളിയിൽ പെരുന്നാളാണ്, പൂക്കുണ്ട് പള്ളിയിൽ. ആ പൂക്കുണ്ട് പള്ളിയുടെ അടുത്ത് നല്ലൊരു സ്ഥലമുണ്ട്. അത് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു, അവിടുത്തെ അസ്തമയം. ഇതിന്ന് ഇവിടുത്തെ ഒരു അസ്തമയം ഇടാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നുണ്ട്. നോക്കട്ടെ, രാത്രി ആയാൽ ചിലപ്പോൾ പ്രയാസമാണ്, കാരണം മൃഗങ്ങളുടെ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട്.